കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഉൽപ്പത്തിയുടെ പുസ്തകം 35-ാമത്തെ അധ്യായം 3-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു: നാം പുറപ്പെട്ട് ബേഥേലിലേക്ക് പോക, എൻ്റെ കഷ്ടകാലത്ത് എൻ്റെ പ്രാർത്ഥന കേൾക്കുകയും ഞാൻ പോയ വഴിയിൽ എന്നോട് കൂടെ ഇരിക്കുകയും ചെയ്ത ദൈവത്തിന് ഞാൻ അവിടെ ഒരു യാഗപീഠം ഉണ്ടാക്കും എന്ന് പറഞ്ഞു. എൻ്റെ പ്രിയ ദൈവമക്കളെ, നമുക്കറിയാം യാക്കോബ് പദാൻ അരാമിലേക്ക് പോയ സമയത്ത് യഹോവ തൻ്റെ കൂടെ ഇരുന്ന് പ്രത്യക്ഷമായ ആദ്യത്തെ ഒരു സ്ഥലമുണ്ട്, ലൂസ് എന്ന പട്ടണം. അപ്പം ലൂസ് എന്ന പട്ടണത്തെ തനിക്ക് ദർശനമായതുകൊണ്ട് അവിടെ ബേഥേൽ എന്ന് പേരിട്ടിട്ട് തൻ്റെ തലയ്ക്കടിയിലിരുന്ന കല്ലെടുത്ത് വെച്ച് എണ്ണ വാർത്ത് യഹോവ എന്നെ അനുഗ്രഹിക്കുകയും ഉണ്മാനും ഉടുക്കാനും തന്ന് എന്നെ തിരിച്ച് വീണ്ടും എൻ്റെ നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരുമ്പോൾ ഞാൻ ഇവിടെ യഹോവയ്ക്കൊരു യാഗപീഠം പണിയുമെന്ന് യാക്കോബ് നേർന്നിരുന്നു. നേർന്ന് 20 വർഷം കഴിഞ്ഞ് താൻ വരുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് യാക്കോബിനോട് പറയുകയാണ്, നീ ആ ബേഥേലിലേക്ക് പോയി താമസിച്ച് അവിടെ നീ എനിക്ക് ചെയ്ത നേർച്ച കഴിക്കണമെന്ന്. ഇത് യഹോവയുടെ ദർശനമുണ്ടായി. യാക്കോബ് തന്നോട് തൻ്റെ മക്കളോടും ഭാര്യയോടും കാര്യങ്ങൾ പറയുകയാണ്, ഇങ്ങനെയാണ് എന്നെ ദൈവം കഷ്ടകാലത്ത് എൻ്റെ കൂടെ ഇരുന്നു, ആ സ്ഥലത്തിന് എനിക്കൊരു ആലയം പണിയണമെന്ന് പറയുന്നു. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആഭരണങ്ങളെ മാറ്റി വസ്ത്രങ്ങളെ മാറ്റി നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞ കേട്ടപ്പോൾ ജനങ്ങൾ അതിൻ്റെ ഒരു നാലാമത്തെ വാക്യം വായിക്കുമ്പോൾ ജനങ്ങൾ തങ്ങൾക്കുണ്ടായ തങ്ങളുടെ ഇടയിലുണ്ടായിരുന്ന വിഗ്രഹങ്ങളെ മാറ്റി, അവർ അവിടെ നിന്ന് വന്നപ്പോൾ ഇവരുടെ കരങ്ങളിൽ വിഗ്രഹങ്ങളുണ്ടായിരുന്നു. ആ വിഗ്രഹങ്ങളെയൊക്കെ മാറ്റിയിട്ട് തൻ്റെ ആഭരണങ്ങളൊക്കെ ഊരി യാക്കോബിൻ്റെ കരങ്ങളിൽ കൊടുക്കുന്നു. വസ്ത്രങ്ങളൊക്കെ പുതിയ വസ്ത്രങ്ങളെടുത്തിടുന്നു. അങ്ങനെ അവർ പഴയതെല്ലാം മാറ്റിക്കളഞ്ഞു. അപ്പോൾ ഇവർ ഊരി കൊടുത്ത് അവിടെ ആ ഒരു വാക്യത്തിൽ പറയണമെന്ന് പറഞ്ഞാൽ, അങ്ങനെ അവർ നാലാമത്തെ വാക്യം 35:4 അങ്ങനെ അവർ തങ്ങളുടെ പക്കലുള്ള അന്യദേവന്മാരൊക്കെയും കാതുകളിലെ കണക്കുകളെയും യാക്കോബിൻ്റെ പക്കൽ കൊടുത്തു. യാക്കോബ് അവയെ ശേഖേമിനരികെയുള്ള കരുവേലകത്തിൻ കീഴിൽ കുഴിച്ചിട്ടു എന്ന് കാണുന്നു. അപ്പോൾ അങ്ങനെ ഇതെല്ലാം ആ ഒരു കരുവേലകത്തിൻ്റെ മൂട്ടിൽ കുഴിച്ചിട്ടിട്ട് പിന്നെയും അവർ യാത്ര ചെയ്ത് ചെന്ന് ബേഥേൽ ചെന്ന് ദൈവത്തിനൊരു യാഗപീഠം പണിയുകയാണ്. പ്രിയ ദൈവമക്കളെ, താൻ ഒരു നേർച്ച നേർന്നിട്ട് 20 വർഷം കഴിഞ്ഞിരുന്നു. പക്ഷെ അത് യാക്കോബ് അത് മറക്കാതെ ദൈവസന്നിധിയിൽ ആ ഒരു നേർച്ച കഴിക്കുകയാണ്.
ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ ദൈവമക്കളെ, നിങ്ങൾ ദൈവസന്നിധിയിൽ എന്തെങ്കിലും നേർന്നിട്ടുണ്ടെങ്കിൽ ആ നേർച്ച കഴിക്കുവാൻ നിങ്ങൾ മറക്കരുത്. കഷ്ടസമയത്ത് ദൈവം കൂടെ ഇരുന്ന് ആ ഒരു നേർച്ച നിങ്ങൾ ചെയ്യുമെന്ന് വിശ്വസിച്ച് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നതിനെ നിങ്ങൾ ഓർക്കണം. അപ്പോൾ എങ്ങനെ നിങ്ങൾ ദൈവത്തോട് കേൾക്കണം, കർത്താവെ ഞാൻ നിൻ്റെ സന്നിധിയിൽ എന്തെങ്കിലും പറഞ്ഞിട്ട് ചെയ്യാതെ എനിക്ക് മറന്നിരിക്കുന്നു എന്ന് ദൈവത്തോട് ചോദിച്ച് ആ നേർച്ചകളെ നമ്മുടെ ജീവിതകാലം തീരുന്നതിന് മുമ്പേ നാം നിറവേറ്റണം. ദൈവത്തിൻ്റെ വചനം പറയുന്നത് നേരുന്നതിനേക്കാളും നേരാതിരിക്കുന്നത് നല്ലത് എന്ന്. കർത്താവ് നിങ്ങളെ ആ ഒരു നേർച്ചകളെ നിർവഹിക്കുവാൻ വഴി നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, ദൈവമേ, ഈ സമയത്ത് മെസ്സേജ് കേട്ടുകൊണ്ടിരുന്ന പൈതങ്ങൾ അപ്പൻ്റെ കരങ്ങൾ തരുന്നു. അവർ തങ്ങളുടെ ജീവിതത്തിൽ കഷ്ടസമയത്തോ അല്ലെങ്കിൽ ഒരു സന്തോഷ സമയത്തോ എന്തെങ്കിലും നേർച്ചകൾ നിൻ്റെ സന്നിധിയിൽ ചെയ്യാമെന്ന് നേർന്നിട്ടുണ്ടെങ്കിൽ, അത് അവർക്ക് മറന്നു പോയിട്ടുണ്ടെങ്കിൽ കർത്താവെ ഈ സമയം ഓർമ്മ കൊടുക്കുവാനും, ഇല്ല ചെയ്യേണ്ടെന്ന് മടിച്ചു പോയിരിക്കുകയാണെങ്കിൽ അത് നിർബന്ധം ചെയ്യുവാനുള്ള ഒരു മനസ്സും എൻ്റെ ദൈവം കൊടുത്ത് ഈ നാട്ടുകളിൽ കർത്താവ് തൻ്റെ ജീവിതകാലം തൻ്റെ ഓട്ടം തീരുന്നതിന് മുമ്പ് ആ നേർച്ചകൾ നിർവഹിക്കുവാൻ നിൻ്റെ മക്കൾക്ക് നിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ മക്കൾക്ക് നിൻ്റെ രാജ്യത്തിൽ വരുന്നതുവരെയും നിൻ്റെ വലതുകരം പിടിച്ച് നടത്തണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.